ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisine എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച അയിലക്കറിയാണ് കേട്ടോ. അതെങ്ങനെയെന്ന് കാണണ്ടേ, വരൂ. അപ്പോൾ അയിലമീൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ആദ്യം തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ആ ഓയിലൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കാ ടീസ്പൂൺ വെന്തയം, അത് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു അഞ്ച് വറ്റൽ മുളക് ഇതിട്ട് ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിന് ശേഷം ഒരു സവാള പൊടിയായി അരിഞ്ഞത് അതും ഇട്ടിട്ട് എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോൾ ഒരു മൂടി തേങ്ങ ചിരവിയത് അതും ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊരു തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നന്നായി ഒന്ന് വറുത്തെടുക്കുമ്പോൾ നല്ല മണമുണ്ടാകും. കരിയാതെ വറുത്തെടുക്കണം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാൻ. ഇനി നമുക്ക് ഇതൊക്കെ വറുത്തെടുത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺപാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇനി ആ എണ്ണയൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കാ ടീസ്പൂൺ വെന്തയം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് വെളുത്തുള്ളി പൊടിയരിഞ്ഞത് ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു അര കപ്പ് ചെറിയുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. മീൻ കറിക്ക് ചെറിയുള്ളി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് ചെറിയുള്ളിയും ഒരു മൂന്ന് പച്ചമുളക് നടുവേ കീറിയത് അതും ഇട്ടിട്ട് എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ, ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒരു പഴുത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതും പൊടിയായി അരിഞ്ഞത് അതിട്ട് കൊടുത്തിട്ട് ഇതും കൂടി ചേർത്ത് വഴറ്റാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് വഴറ്റുന്നതോടൊപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായി ഈ വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കറിക്ക്. നമ്മൾ അരച്ച അരപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയിട്ട് ഇത് നല്ലൊരു കുഴമ്പ് രൂപമാവുന്നവരെ ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇത് ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് തവണ ഇടുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണാണ് ഇടുന്നത്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് എണ്ണയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. വാളംപുളിയുടെ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നെല്ലിക്കയുടെ വലുപ്പമുള്ള പുളിയാണ് കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ വെള്ളമൊക്കെ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഞാൻ ആദ്യം അരക്കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇത് പുളിപ്പ് നോക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ തക്കാളി പുളിപ്പുള്ള തക്കാളി ഇടുന്നുണ്ടല്ലോ. ഇനി ഉപ്പ് ചേർത്താം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വെള്ളം ഒഴിക്കാതെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ്. കണ്ടോ, നന്നായി ഒരു കുഴമ്പ് രൂപമായിട്ട് നന്നായി ഒന്ന് തിളച്ച് ഇതൊന്ന് വറ്റി വരും. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഈ മുളക് പൊടിയുടെ ആ മസാലയുടെയൊക്കെ കുത്തൽ പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ തേങ്ങയുടെ അരപ്പ് ഒരു കപ്പ് ചേർക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് വെള്ളമൊക്കെ നിങ്ങൾ അളവിനെടുക്കണം കേട്ടോ. ഞാനിവിടെ അര കിലോ അയില മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം ഒഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ചെറിയ ഗ്ലാസ്സാണ്, അതിനൊരു മൂന്ന് ഗ്ലാസ് ഒഴിക്കുന്നുണ്ട്. ഇത് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറൊക്കെ നന്നായി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വന്ന ശേഷം ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ അയില മീൻ വാങ്ങിയിട്ടുണ്ട്. ഞാനിത് മീൻ കറി മീൻ കഷ്ണങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, അര കിലോ വാങ്ങിയിട്ടുണ്ട്. ഞാൻ കഴുകുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. കൂടുതൽ നമ്മൾ കയ്യിലിട്ടിട്ടൊന്നും ഇളക്കാൻ പാടില്ല, മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒന്നുകൂടെ നിങ്ങൾ എരിവും ഉപ്പൊക്കെ ഒന്ന് നോക്കിയ ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വറ്റുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. മീനൊക്കെ ഈ സമയത്ത് നന്നായി വെന്തിട്ടുണ്ടാകും. കൂടുതലൊരു തിള വന്നാൽ മതി മീൻ, അപ്പോഴേക്കും വെന്ത് കിട്ടും. ഇനി അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഒന്ന് ഇതുണ്ടോ അങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കത് അടച്ച് വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വറുത്തരച്ച അയില മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയിക്കോട്ടെ, അതുപോലെ ആപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി വറുത്തരച്ച് വെക്കുമ്പോൾ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക, ഇനി ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച അയില മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.